നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നഷ്ടത്തിലൂടെയാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏത് കൃഷി ചെയ്താൽ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാനാകും എന്നാണ് അവരിപ്പോൾ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി മുപ്പത് മരങ്ങൾ നട്ടാൽ ഒരു കോടി വരുമാനം കിട്ടും. വീട്ടുമുറ്റത്തും പറമ്പിലും വളർത്താം. അറിഞ്ഞിരിക്കണം ചില കാര്യങ്ങൾ. സ്വകാര്യ ഭൂമിയിൽ വളർത്തുന്ന എല്ലാ ചന്ദനമരവും വനം വകുപ്പ് മുഖേന മുറിച്ച് വിൽപ്പന നടത്താമെന്ന വ്യവസ്ഥ അടങ്ങുന്ന കേരള വനം ഭേദഗതി ബിൽ കഴിഞ്ഞ ആഴ്ചയിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. ബിൽ നിലവിൽ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. നിലവിലുള്ള നിയമപ്രകാരം സ്വകാര്യ ഭൂമിയിലെ ഉണങ്ങിയതും അപകടകരമായതുമായ മരങ്ങൾ മുറിക്കുന്നത് മാത്രമാണ് അനുമതിയുള്ളത്. ഇത്തരം മരങ്ങൾ വനം വകുപ്പ് വിൽപ്പന നടത്തിയ ശേഷം ഉടമയ്ക്ക് പണം നൽകുന്നതാണ് രീതി. ചന്ദനമരത്തിൻ്റെ പ്രായം നോക്കാതെ വനം വകുപ്പ് അനുമതിയോടെയാണ് ഉടമയ്ക്ക് ഇനി മുറിച്ച് വിൽപ്പന നടത്താമെന്നതും പ്രത്യേകതയാണ്. എന്നാൽ പട്ടയ ഭൂമിയിലെ ചന്ദനമരങ്ങൾ മുറിക്കാൻ ബില്ലിൽ വ്യവസ്ഥയില്ല. ചന്ദനം അർദ്ധപരാദ സസ്യമാണ്. തൈകൾ നടുമ്പോൾ മറ്റ് ചെടികൾ കൂടി ഒപ്പം നടണം. മറ്റ് സസ്യങ്ങളുടെ വേരുകളിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുത്താണ് വളരുക. പ്രത്യേകിച്ച് മഗ്നീഷ്യം, ഫോസ്ഫറസ് പോലുള്ള മൂലകങ്ങൾ. ഉഷ്ണമേഖല, ഉപ ഉഷ്ണമേഖല കാലാവസ്ഥയാണ് ചന്ദനമരങ്ങൾക്ക് യോജിച്ചത്. പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ള പ്രദേശങ്ങൾ അനുയോജ്യം. കേരളത്തിലെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ചന്ദനകൃഷിക്ക് അനുയോജ്യമാണ്. നല്ല നീർവാഴ്ചയുള്ള മണൽ കലർന്ന പശിമരാശി മണ്ണാണ് അനുയോജ്യം. മണ്ണിൻ്റെ പി എച്ച് മൂല്യം ആറ് മുതൽ ഏഴര വരെ ആയിരിക്കണം. ചന്ദനമരങ്ങളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് മതിയായ സൂര്യപ്രകാശം നിർണായകമാണ്. ദിവസവും കുറഞ്ഞത് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നത് നല്ലത്. വേരൂന്നുന്നത് വരെ ഇളം മരങ്ങൾക്ക് പതിവായി നന ആവശ്യമാണ്. ചന്ദനത്തൈ നടുന്നതിനായി ഒന്നു മുതൽ അഞ്ചടി വരെ ആഴവും വീതിയുമുള്ള കുഴി തയ്യാറാക്കണം. കുഴിയിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ജൈവവളമായി ചേർത്ത് മിശ്രിതം തയ്യാറാക്കണം. ഏഴ് മുതൽ എട്ട് മാസം പ്രായമുള്ള ഒരടിയെങ്കിലും പൊക്കമുള്ള തൈകൾ നടാൻ ഉപയോഗിക്കാം. പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെയും അകലത്തിൽ വേണം നടാൻ. ഇത്തരത്തിൽ ഒരേക്കറിൽ ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ് ചന്ദനമരങ്ങൾ നടാം. ചീര, പയർ വർഗ്ഗങ്ങൾ, നെല്ലി, വേപ്പ് എന്നിവ ഒപ്പം നടണം. ശീമക്കൊന്ന, തുവരപ്പയർ എന്നിവ ഇടവിളയായി കൃഷി ചെയ്യുന്നതും നല്ലതാണ്. ഈർപ്പം നിലനിർത്താൻ മരങ്ങളുടെ ചുവട്ടിൽ പുതയിടണം. വളർച്ച സാവധാനം. ആദ്യ ഏഴ് മുതൽ എട്ട് വർഷം വരെ സാവധാനമാണ് ചന്ദനമരങ്ങളുടെ വളർച്ച. പൂർണ്ണ വളർച്ച എത്തണമെങ്കിൽ പതിനഞ്ച് മുതൽ മുപ്പത് വർഷം വരെ എടുക്കും. അനുയോജ്യമായ കാലാവസ്ഥയിൽ പത്ത് വർഷമാകുമ്പോഴേക്കും കാതൽ രൂപപ്പെടും. അൻപത് സെന്റിമീറ്റർ ചുറ്റളവുള്ള മരമാണ് പൂർണ്ണ വളർച്ചയെത്തിയതായി കണക്കാക്കുന്നത്. ചുവട്ടിൽ നിന്ന് ശിഖരങ്ങൾ ഉണ്ടാകാതെ ഒറ്റത്തടിയായി വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മരത്തിന് മൂന്ന് ലക്ഷം രൂപ. പതിനഞ്ച് വർഷം വളർച്ചയുള്ള ചന്ദനത്തിൻ്റെ കാതലുള്ള തടിക്കും വേരിനുമായി ചുരുങ്ങിയത് ഇരുപത് കിലോ തൂക്കം വരും. ബാക്കിയുള്ള വെള്ള, തോൽ, ശിഖരങ്ങൾ എന്നിവയ്ക്കും വിലയുണ്ട്. ഒന്നാം ക്ലാസ് നില ഗുണനിലവാരമുള്ള ചന്ദനത്തിൻ്റെ കാതലും വേരും സ്വാഭാവികമായി ഉണങ്ങാൻ അനുവദിക്കും.
ആറുമാസം വരെയും ഇതിന് വേണ്ടി വരും. ഇത്തരത്തിൽ തയ്യാറാക്കിയ ചന്ദനമരം ലേലത്തിൽ വിൽക്കുമ്പോൾ കിലോഗ്രാമിന് പതിനാറായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയും ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ കണക്ക് കൂട്ടിയാൽ ഒരു മരത്തിന് ഏകദേശം മൂന്ന് ലക്ഷമോ അതിൽ കൂടുതലോ ലഭിക്കും. അതായത് മുപ്പത് മരം നടാനായാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു കോടി രൂപ വരെയും വരുമാനം ലഭിക്കും. ചന്ദനമരത്തിൽ പതിനാറ് വിഭാഗങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ വിലയാണ്. മുപ്പതോളം ചന്ദനം ഇനങ്ങളുണ്ടെങ്കിലും സന്റാലം ആൽബം ആണ് കേരളത്തിൽ മികച്ച ചന്ദനമരം. ചന്ദന തൈകളും വിത്തുകളും മറയൂരിൽ കിട്ടും. ഇടുക്കി മറയൂരിലെ വനം വകുപ്പിൻ്റെ ചന്ദന ഡിവിഷനിലാണ് ചന്ദന തൈകളുടെയും വിത്തുകളുടെയും വിൽപ്പന. ഒരു ചന്ദന തൈക്ക് എഴുപത്തിയഞ്ച് രൂപയാണ് വില. ഒരു കിലോ ചന്ദന വിത്തിന് രണ്ടായിരം രൂപയും. ചന്ദന വിത്തിനായി മറയൂർ ചന്ദന ഡിവിഷനിലെ വനം വികസന ഏജൻസിയുമായും ചന്ദന തൈകൾക്കായി മറയൂർ ഞാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷനുമായി ബന്ധപ്പെടണം. അവധി ദിവസങ്ങൾ ഉൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും ചന്ദനത്തൈ വിൽപ്പനയുണ്ട്. ഈ കൃഷിയെക്കുറിച്ച് കൂടുതൽ ഇനി അറിയാനുണ്ടെങ്കിൽ വനം വകുപ്പുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.